ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ദീപാവലി പ്രമാണിച്ചിട്ടുള്ള ഓഫർ സെയിൽ വീഡിയോ ആണ്. അത് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, അതല്ലാതെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ കയ്യിൽ നോർമൽ വെറൈറ്റീസ് ഡെൻഡ്രോബിയം ഓർക്കിഡുണ്ട്, സ്പെഷ്യൽ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നോർമൽ വെറൈറ്റീസാണ് കാണിക്കുന്നത്. സ്പെഷ്യൽ വെറൈറ്റീസ് ഓർക്കിഡ് നമ്മൾ പാർട്ട് ടു ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ ഇതുപോലത്തെ ഓഫർ സെയിൽ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസിലേക്ക് കിടക്കാം. ഇത് നോക്കിയാൽ നിങ്ങൾ ചിലതുമലൊക്കെ നമുക്ക് ബഡും അതുപോലെ തന്നെ ഫ്ലവറും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഇത്രയും സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാത്തുമ്മലും ബഡും ഉണ്ടെന്നല്ല ഞാൻ പറയണത്, മിക്ക ചിലതുമ്മലൊക്കെ ബഡും അതുപോലെ തന്നെ ഫ്ലവറും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ് സൈസ് നമുക്കിപ്പോൾ മുപ്പത്തഞ്ച് വെറൈറ്റി നോർമൽ വെറൈറ്റി ഡെൻഡ്രോബിയം ഓർക്കിഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും സൈസ് നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല, പക്ഷേ ഏകദേശം നമുക്ക് എല്ലാ പ്ലാന്റ് മിക്ക പ്ലാന്റിൻ്റെയും സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ സൈസും വ്യത്യസ്തമായിരിക്കും, അതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് തൊണ്ണൂറ്റഞ്ച് രൂപ മുതൽ തുടങ്ങുന്നുണ്ട് കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കേട്ടോ. അതല്ലാതെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുണ്ട്, തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കുണ്ട്. അത് നമ്മൾ കോംബോ ഓഫർ പ്രൈസ് ഡീറ്റെയിൽസ് നമ്മൾ കാണിക്കുന്നതായിരിക്കും, അതല്ലാതെ പറയുന്നതായിരിക്കും കേട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ ഓരോ പ്ലാന്റിൻ്റെ സൈസ് നോക്കൂ, നല്ല ബുഷി പ്ലാന്റ് ആണ്. ചിലതൊക്കെ കണ്ടോ റൂട്ടായിട്ട് നമുക്ക് അതിൽ നിന്നും എടുക്കാൻ പോലും പറ്റുന്നില്ല, അത്ര ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഓരോ വെറൈറ്റിയും അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ചിലത് നല്ല ഹൈറ്റിൽ പോണതായിരിക്കും, ചിലത് ബുഷായിട്ട് വരുന്നതായിരിക്കും, ചിലത് രണ്ട് ഷൂട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, പക്ഷേ ആ രണ്ട് ഷൂട്ട് നല്ല ഹൈറ്റിൽ പോണതായിരിക്കും. ചിലത് കണ്ടോ ഹൈറ്റ് ഇല്ലാതെ കുഞ്ഞനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓരോ പ്ലാന്റിനും ഓരോ വ്യത്യസ്തം ഉണ്ടാവും അതിൻ്റെ സൈസിൽ കേട്ടോ. അപ്പോൾ പ്രൈസ് ഡീറ്റെയിൽസ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ അത് കേൾക്കാനായിരിക്കുമല്ലോ, ഓഫർന്ന് കേൾക്കുമ്പോൾ അത് കേൾക്കാനായിരിക്കും ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റ്, അതായത് ഒരു പ്ലാന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നാല് പ്ലാന്റ് വരെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ നൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് നമ്മൾ കൊടുക്കുന്നത്. അതല്ലാതെ നമ്മൾ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപയെ ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ പത്ത് പ്ലാന്റിനൊക്കെ കൊറിയർ ചാർജ് എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. അതല്ലാതെ ഇരുപത് പ്ലാന്റിൻ്റെ ഒരു ഓഫറും കൂടി ഉണ്ട്. നമ്മൾ ഇരുപത് പ്ലാന്റിൻ്റെ കോംബോ ഓഫർ ഇതുവരെയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇരുപത് പ്ലാന്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് തൊണ്ണൂറ്റഞ്ച് രൂപയെ നിങ്ങൾക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരം പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ എത്ര നമുക്ക് അത്രയും വില കുറച്ച് ഇപ്പോൾ ആദ്യമായിട്ട് ഓർക്കിഡൊക്കെ വാങ്ങിക്കുന്നവർക്കുണ്ടെങ്കിൽ ഒരു അഞ്ച് പ്ലാന്റ് വാങ്ങിച്ചിട്ട് നമുക്ക് ആ അഞ്ച് പ്ലാന്റ് കോംബോ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുമ്പോൾ ഒന്നിച്ച് പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ കോംബോ ഓഫറുകൾ മൂന്ന് കോംബോ ആയിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഫ്ലവറിൻ്റെ വെറൈറ്റീസിലേക്ക് കിടക്കാം. ഒരു മുപ്പത്തഞ്ച് വെറൈറ്റി ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അതിന് നമ്പറുകളുണ്ട്. ഇപ്പോൾ ഡി ഡി ഇരുന്നൂറ്റി എൺപത്തൊന്ന്, അതേപോലെ തന്നെ ഡി ഡി ഇരുന്നൂറ്റി എൺപത്, ഇത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പരമാവധി വിളിക്കാതിരിക്കുക, നമുക്ക് മെസ്സേജ് ചെയ്യുക. എപ്പോഴായാലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിത് അയച്ചു കൊടുക്കുന്നത് D T D C courier service വഴിയും അതല്ലാതെ സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയക്കുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നമ്മൾ അഡ്രസ്സ് അയക്കുമ്പോൾ കറക്റ്റ് പിൻ നമ്പറും കറക്റ്റ് ഫോൺ നമ്പറും അയക്കാം കേട്ടോ. പിൻ നമ്പർ ഒരെണ്ണം തെറ്റിയാൽ മതി, നമ്മുടെ പ്ലാന്റ് മാറിപ്പോവും, സ്ഥലം മാറിപ്പോവും. അപ്പോൾ കറക്റ്റ് പിൻ നമ്പറും ഫോൺ നമ്പറും പേരും കറക്റ്റ് അഡ്രസ്സും നമുക്ക് ടൈപ്പ് ചെയ്ത് അയക്കണം കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ചെയ്താൽ ഓർഡർ കൺഫേം ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. എന്നാലും നമ്മൾ പറയണത് ഇപ്പോൾ കുറേ ഓർഡറുകൾ ഉണ്ടെങ്കിൽ നമ്മൾ പത്ത് ദിവസമാണ് നമ്മൾ പറയണത്, അതിനുള്ളിൽ എന്തായാലും പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കണം. എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാൻ വേണ്ടിയാണ് ഒരു അൺബോക്സിങ് വീഡിയോ. അത് നിങ്ങൾക്ക് നല്ലതാണ്, നമുക്കും നല്ലതാണ്. അപ്പോൾ എന്തായാലും ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ കഴിഞ്ഞ തവണ വാങ്ങിച്ചോ, കഴിഞ്ഞ തവണയല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഇതുവരെയും കസ്റ്റമേഴ്സ് വാങ്ങിച്ചവർക്കെല്ലാം ഫ്ലവർ ആയിട്ടെന്നും പറഞ്ഞിട്ട് ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ നമുക്ക് അയച്ചു തരുന്നുണ്ട് വാട്സപ്പിൽ. അപ്പോൾ അത് നമ്മളൊന്നും ഇതിൽ ആഡ് ചെയ്യണില്ല. അപ്പോൾ വാങ്ങിച്ചവരാണ് വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണത് കേട്ടോ. അത്ര പെട്ടെന്ന് നമുക്ക് ഫ്ലവറിങ് ആവണുണ്ട് കേട്ടോ. ഒരു ആറ് മാസം, ഇപ്പോൾ ഒരു കൊല്ലമാണ് നമ്മൾ പറയണത്, അതിനുള്ളിൽ ഫ്ലവറിങ് ആവും. അല്ലാതെ ഒരു ഇപ്പോൾ എൻ്റെയിലൊക്കെ ആണെങ്കിൽ നമ്മളിത് പോട്ട് ചെയ്തിട്ട് ഒരു ആറ് മാസത്തിനുള്ളിൽ ഇത് ഫ്ലവർ ആയിട്ടുണ്ട്. ഏതൊരു പ്ലാന്റ്, അതായത് then orchid പ്രത്യേകിച്ചും പ്ലാന്റ് വാങ്ങിച്ച് വെച്ചിട്ട് കാര്യമില്ല, നമ്മളതിന് തുടർച്ചയായിട്ട് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കണം. അപ്പോൾ ഫെർട്ടിലൈസർ കൊടുത്താലോ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. വെറുതെ പച്ചവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഓർക്കിഡ് പോട്ട് ചെയ്യണതും അതിൻ്റെ ഫെർട്ടിലൈസർ ഏതൊക്കെയാണെന്നും ഒക്കെ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഫെർട്ടിലൈസർ കൊടുത്തവർക്കൊക്കെ ഇപ്പോൾ ഫ്ലവറായി എന്നും പറഞ്ഞ് നമുക്ക് മെസ്സേജുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അല്ലാതെ ആദ്യമായിട്ട് പോട്ട് ചെയ്യണതും ആദ്യമായിട്ട് വളർത്തുന്നവരും കേട്ടോ, അല്ലാതെ ആണെങ്കിൽ അവർക്കൊക്കെ അറിയാൻ പറ്റും എങ്ങനെയാണ് വളർത്തണതെന്ന്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിലുണ്ട്, അല്ലെങ്കിൽ നമ്മളിതിന് ആഡായിട്ട് മുകളിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കൊല്ലമാണ് ഫ്ലവറിങ് പറയണത്, പക്ഷെ അതിനുള്ളിൽ തന്നെ നമുക്ക് ഫ്ലവറിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും, അതായത് ഈ ഓഫർ ആരും മിസ് ചെയ്യാതിരിക്കുക. ദീപാവലി ആയിട്ടുള്ള ഒരു ഓഫറാണ്. ഇനി സ്പെഷ്യൽ വെറൈറ്റി ഓർക്കിഡിൻ്റെ പാർട്ട് ടു ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ പ്ലാന്റുകളും വെച്ചിട്ട് നമ്മൾ സൈസ് എടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരു ഡൗട്ട് വരണ്ടല്ലോ. അപ്പോൾ ഓരോ വെറൈറ്റിയുടെയും സൈസ് നമ്മൾ ഏകദേശം കാണിച്ചതാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും. പിന്നെ പ്ലാന്റ് ഓർഡർ ചെയ്തിട്ട് പാക്കിംഗ് ടൈമിൽ നിങ്ങളുടെ പ്ലാന്റിൻ്റെ ഫോട്ടോ നിങ്ങൾ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടാണ് നമ്മൾ അയച്ചു കൊറിയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഡെൻഡ്രോബിയം വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു ഗാർഡനിങ് വീഡിയോ ഗാർഡനിങ് വീഡിയോ അല്ല, അടുത്തതും സെയിൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വെറൈറ്റി ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോ പാർട്ട് ടു ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. Okay, thank.